Sally's Plate പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല മുടുമുടാന്നിരിക്കണം പഴംപൊരിയാണ്. ഇനി കടയിലൊന്നും പോയി ആരും പഴംപൊരി മേടിക്കണ്ട, വീട്ടിൽ തന്നെ നല്ല സുന്ദരമായിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് ഞാൻ 2 കപ്പ് 250 ml കൊള്ളുന്ന 2 കപ്പ് മൈദമാവ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ 1/4 കപ്പ് പത്തിരിപ്പൊടി, അതായത് നമ്മുടെ അരിപ്പൊടി, നല്ലപോലെ ഫൈനായിട്ടുള്ള അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അത് ചേർത്ത് കഴിയുമ്പോൾ പഴംപൊരി നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അത് ചേർക്കണത് കേട്ടോ. ഇനി സ്പൂൺ കണക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ 4-5 സ്പൂണ് അരിപ്പൊടി. ഇതിലേക്ക് 5 or 6 ഏലക്കായുടെ പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും അതുപോലെ തന്നെ 2 or 3 pinch baking സോഡയും കൂടി കൂടിയിട്ട് ചേർത്ത് കൊടുക്കണം. അടുത്ത് ചേർക്കുന്നത് എള്ളാണ്. 2 ടീസ്പൂൺ എള്ള് ചേർക്കേണ്ടത്. പഴംപൊരിക്ക് നല്ല കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് എള്ള് ചേർത്ത് കൊടുക്കുന്നത്. ഇഷ്ടമില്ലാത്തവർ ഇത് ചേർക്കണ്ട കേട്ടോ. അടുത്ത ഇൻഗ്രീഡിയൻറ്റ് പഞ്ചസാരയാണ്. പഞ്ചസാര കൂടുതൽ വേണ്ടവർ ചേർക്കാം, അല്ല പഞ്ചസാര ഇഷ്ടമില്ലാത്തവർ ചേർക്കുകയും വേണ്ട. നമ്മുടെ ബാറ്ററിന് മധുരമില്ലല്ലോ, അപ്പോൾ അതിന് ചെറിയൊരു മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പഞ്ചസാര ചേർക്കുന്നത്. പഞ്ചസാര ഒട്ടും കൂടുതൽ ചേർക്കരുത് കേട്ടോ, കാരണം നമ്മൾ പഴംപൊരി ഉണ്ടാക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ളൊരു കളറിലേക്ക് ആയിപ്പോവും. ഇനിയുള്ള ഇൻഗ്രീഡിയൻറ്റ് നിങ്ങൾ ചേർത്താലും ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇഡ്ഡലിയുടെ മാവാണ് ചേർക്കുന്നത്. അത് ഈ പഴംപൊരിക്ക് ചെറിയൊരു പുളിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടും ഈ ബാറ്റർ ഒന്ന് പൊങ്ങി കിട്ടാനൊക്കെ നല്ലതാണിത്. പഴംപൊരിക്ക് കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചേർക്കണത് മഞ്ഞൾപ്പൊടിയാണ്, 1/4 ടീസ്പൂണ്. നിങ്ങളുടെ കയ്യിൽ ഇനിയിപ്പോൾ അങ്ങനെയല്ല, നിങ്ങൾക്ക് കളർ ചേർക്കണം, കുറച്ചും കൂടിയൊക്കെ ഭംഗി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യെല്ലോ കളർ ചേർക്കാം. ഇതൊന്നും ചേർത്തില്ലെങ്കിലും പഴംപൊരി വീട്ടിലുണ്ടാക്കുമ്പോൾ ഒന്നും ചേർത്തില്ലെങ്കിലും നല്ലതാണ്. പഴംപൊരിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ ചേർത്തു, അതായത് മാവുകളെല്ലാം നമ്മൾ ചേർത്തു. ഇനി ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം, അതായത് തണുപ്പ് മാറിയ ചെറു ചൂടുവെള്ളം വേണം കുറച്ച് ചേർത്ത് കൊടുക്കാൻ. അത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. ഒട്ടും ചൂട് കൂടുതലുള്ള വെള്ളം എടുക്കരുത്, കാരണം ആ വെള്ളം ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൈദ കട്ട കുത്തി പോവും. ഇപ്പോൾ ഇത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇത് ബാറ്റർ ഇപ്പോൾ ഈ സ്റ്റൈലിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കിത് ഈ പാകമാണ് വേണ്ടത്. അതായത് നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ റിബൺ കൺസിസ്റ്റൻസി എന്ന് പറയില്ലേ, ആ ഒരു ലെവലിലേക്ക് ഇത് വരണം. അതുപോലെ ആയിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് ഇതിനുള്ളൊരു ടിപ്പ് പറഞ്ഞുതരാം. നമ്മളുടെ കൈ, അതായത് ഡ്രൈ ആയിട്ടുള്ള കൈ ഒന്ന് മുക്കി വെച്ച് നമ്മൾ നിവർത്തുമ്പോൾ ഈ മാവ് നമ്മുടെ കൈമ പിടിച്ചിരിപ്പുണ്ടെങ്കിൽ അത് കറക്റ്റാണ്, അതിൻ്റെ പാകം കറക്റ്റാണ്. അതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കണ പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഡിപ്പ് ചെയ്ത ശേഷം പൊക്കി നോക്കുമ്പോൾ നമുക്കറിയാം ഒരുപാട് ഒഴുകി പോകാണ്ട് മാവ് അതുമ്മേ പിടിച്ചിരിപ്പുണ്ടെങ്കിൽ അത് കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്. ഇപ്പോൾ ഒട്ടും കട്ടയില്ലാതെ കൊണ്ട് നല്ല സ്മൂത്തായിട്ട് മാവ് നല്ലപോലെ മിക്സ് ചെയ്തു. ഇനി ഇതിനൊന്ന് മൂടിയിട്ട് നമുക്കൊരു 2 മണിക്കൂറൊന്ന് മാറ്റി വയ്ക്കാം. മാവൊന്ന് ചെറുതായിട്ട് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മാറ്റി വയ്ക്കണത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഒട്ടും റെസ്റ്റ് ചെയ്യിപ്പിക്കാൻ സമയമില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ നേരെ പഴം കട്ട് ചെയ്തിട്ട് മാവിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കാം. ബേക്കിംഗ് പൗഡറൊക്കെ ചേർത്തേക്കണോണ്ട് നല്ലതായിട്ട് തന്നെ വരും. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള പഴം കട്ട് ചെയ്തെടുക്കാം.
ഞാൻ കുറച്ച് നല്ലപോലെ പഴുത്ത പഴം തന്നെയാണ് ഇതിനെടുത്തേക്കണത്. അങ്ങനത്തെ പഴം എടുത്താലേ നമുക്ക് നല്ല മധുരം കിട്ടുള്ളൂ. പക്ഷേ ഈ പഴം എന്നെ പറ്റിച്ച് കളഞ്ഞു. കാരണം ഇത് ഒന്നിനും കൊള്ളില്ലാത്ത പഴമാണ്. നമ്മുടെ നാട്ടിലത്തെ പോലത്തെ പഴമല്ല. നാട്ടിലത്തെ ആണെങ്കിൽ നല്ല ബട്ടർ പോലത്തെ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന പഴങ്ങൾ കിട്ടും. ഇത് കടയിൽ നിന്ന് മേടിക്കണോണ്ട് വളരെ കുറച്ച് പഴം കിട്ടിയിട്ടുള്ളൂ. ഇത് കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉൾഭാഗം മുഴുവൻ ഇങ്ങനെ കട്ട കട്ടയായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതെല്ലാം കളയേണ്ടി വന്നു. അതുകൊണ്ട് വളരെ കുറച്ച് പഴം മാത്രമേ നമുക്ക് പഴംപൊരിക്ക് കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് ഇതിനെ ചെറുതും വലുതുമൊക്കെ ആയിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കാൻ പോണത് കേട്ടോ. നേരത്തെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഒരു പഴത്തിൻ്റെ പീസ് എടുത്തൊന്ന് ഡിപ്പ് ചെയ്ത് നോക്കാൻ, അത് കറക്റ്റാണ്. അത് നന്നായിട്ട് പിടിച്ചിരിപ്പുണ്ട്. ഇനി നമ്മൾ എണ്ണ ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക ഇത് വറുത്തെടുക്കാനുള്ള. അതിനുശേഷം ഈ ഓരോ പീസുകളും എടുത്തിട്ട് ഈ മാവിൽ നല്ലപോലെ രണ്ട് സൈഡും മുക്കിയതിന് ശേഷം ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരുപാട് തീ പാടില്ല, മീഡിയം സൈസ് തീയേ പാടുള്ളൂ. ഫ്ലെയിം ഒരുപാട് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഉൾഭാഗം വേവില്ല, എന്നാൽ പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും. അതുകൊണ്ട് മീഡിയം സൈസിലുള്ള തീയിലിട്ടിട്ട് ഇതിനെ പൊരിച്ചെടുക്കുക. ഒരു വശം കളർ മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ മറ്റേ സൈഡും കൂടി കൂട്ടിയിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. ഞാൻ വെളിച്ചെണ്ണ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഈ പഴംപൊരി ഓരോന്നിട്ട് പൊരിക്കുകയാണ്. അത് തന്നെയല്ല, ഞാൻ ആ തിളച്ച എണ്ണ ഈ പഴംപൊരിയുടെ മീതയിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ മറ്റേ സൈഡും കൂടി വേഗം വേഗം നമുക്ക് പൊങ്ങി കിട്ടും. അങ്ങനെ പറ്റാവുന്നത്രയും നമ്മൾ നീളത്തിലരിഞ്ഞ പഴംപൊരി ഉണ്ടാക്കി, അല്ലാത്തത് ചെറിയ ചെറിയ പഴംപൊരിയായിട്ട് നമ്മൾ വേറെ ഉണ്ടാക്കണുണ്ട്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി പഴംപൊരി ഇതുപോലെ ഉണ്ടാക്കാനായിട്ട് നോക്കുക. നമ്മൾ വീട്ടിൽ വൃത്തിയോടുകൂടി ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ല ഭംഗിയായിട്ട് സമാധാനമായിട്ട് തിന്നാനായിട്ട് പറ്റും. പിന്നെ ഇതിനൊരു ദോഷം കൂടെ ഉണ്ട് കേട്ടോ. എണ്ണപ്പലഹാരമായതുകൊണ്ട് എന്നും ഉണ്ടാക്കണ്ട, വല്ലപ്പോഴും മാത്രം ഉണ്ടാക്കുക, കഴിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവേത് എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേരെ. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസ് അറിയിക്കാനൊന്നും മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും സന്തോഷപൂർവ്വം bye from Sally's plate.